Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I Kodungallur മണ്ഡലം സംഘടനാ ക്യാമ്പ് നടന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇപ്പോൾ സാമാന്യേന നിഷ്പക്ഷമെന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന് പറയുന്ന മാധ്യമങ്ങളിൽ വരുന്ന പല ആ, അഭിപ്രായങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് ആ, അ- അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ജനപിന്തുണ വലിയ തോതിൽ വർദ്ധിച്ചു എന്നാണ് the wire എന്ന് പറയുന്ന ഒരു ഒരു മാഗസിൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. അതായത് ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ആക്രമണമൊക്കെ നടന്നു കഴിഞ്ഞ ഉടനെ അയാൾക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇന്ത്യ ആ, എന്തോ ആ, ധീരസാഹസികമായിട്ടുള്ള ആ, ഒരു ആക്രമണം ആ, ഭീകരവാദത്തിനെതിരെ, പാകിസ്ഥാനെതിരെ നടത്തി. അതുകൊണ്ട് ആ, ഒരു നാഷണൽ ഹീറോ ആയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. യാഥാർത്ഥ്യവുമായിട്ട് വലിയ പൊരുത്തമില്ലാത്ത കാര്യങ്ങളാണ്. പെഹൽഗാം ആക്രമണത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ പെഹൽഗാം ആക്രമണം നടക്കുമ്പോൾ ആ സ്ഥലത്തിന് ആ, ബൈസരൻ വാലി എന്ന് പറയുന്ന ഒരു താഴ്വരയിലാണ് ഈ സംഭവം നടന്നത്. ആ ബൈസരൻ വാലിയെക്കുറിച്ച് പറയുന്നത് ആ, കിഴക്കിന്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് സാധാരണ ഒരു സുഖവാസ ആ, കേന്ദ്രമാണ്.
പി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് മുഖ്യ പ്രഭാഷണം നടത്തി. K G Sivanandan, V R Sunilkumar M L A, C C Vipin Chandran, P B Khais എന്നിവർ പ്രസംഗിച്ചു.